ഇന്ത്യൻ സിനിമയിൽ തന്നെ വളരെ അപൂർവമായി സംഭവിക്കുന്ന കുറേയധികം ട്വിസ്റ്റുകളുള്ള ഒരു അടിപൊളി സിനിമയാണിത്. ഒന്നും രണ്ടൊന്നുമല്ല, കുറേയധികം ട്വിസ്റ്റുകളുണ്ടായിരുന്നു. ഇതിപ്പോൾ സിനിമ കണ്ടവർക്കും പിന്നെ കൺഫ്യൂഷൻ ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കുറച്ചധികം കൺഫ്യൂസിംഗ് ആണ്. ഓരോ ക്യാരക്ടേഴ്സുമായിട്ടുള്ള റിലേഷൻ എങ്ങനെ ഏത് രീതിയിൽ കണക്റ്റഡ് ആയിരിക്കുന്നു എന്ന് മനസ്സിലായില്ലെങ്കിൽ കഥ മനസ്സിലായിട്ടില്ല, അത്ര തന്നെ. സോ ഈ സിനിമ ഓൾറെഡി കണ്ടിട്ടുണ്ടെങ്കിലും ട്വിസ്റ്റുകളൊക്കെ കറക്റ്റായിട്ട് ഓർത്തിരിക്കുന്നുണ്ടെങ്കിൽ ഈ എക്സ്പ്ലനേഷൻ കാണണമെന്നില്ല. എന്നാൽ പറ്റും വിധം മാക്സിമം ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ എല്ലാം പറഞ്ഞുതരാൻ ശ്രമിക്കുന്നുണ്ട്. സോ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ സൗണ്ട് കേൾക്കുന്നതെന്നുണ്ടെങ്കിൽ, ഇതുപോലെയുള്ള കഥകൾ ഇനിയും കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ലൈക്ക് ചെയ്താൽ വലിയൊരു സപ്പോർട്ടാവും. കമൻറ്റ് ചെയ്താൽ അതിലേറെ. നിങ്ങളുടെ നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഒക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കുമല്ലോ. കഥ തുടങ്ങുന്നത് രണ്ടായിരത്തി രണ്ടിലാണ്, ജൂലൈ ഏഴാം തീയതി പാതിരാത്രി സമയം. ഗർഭിണിയായൊരു സ്ത്രീ ഒറ്റയ്ക്ക് കാർ ഡ്രൈവ് ചെയ്ത് അവളുടെ വീട്ടിലേക്ക് പോവാണ്. അവൾ കുറച്ച് താമസിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവളുടെ ഹസ്ബൻഡ് അവളെ ഫോൺ ചെയ്ത് ഇതെവിടാ, എപ്പോൾ എത്തുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവളും കുറച്ചധികം ലേറ്റ് ആയിപ്പോയി, ഇപ്പം അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക, ഞാൻ ഡിന്നർ കഴിച്ചായിരുന്നു കേട്ടോ, നിങ്ങൾ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണ്ട, നിങ്ങളും കഴിച്ചോ എന്നൊക്കെ പറഞ്ഞ് ഡ്രൈവ് ചെയ്യുന്ന കൂട്ടത്തിൽ ഇവൾക്ക് പോകേണ്ട റൂട്ടിന് പകരം മറ്റൊരു റൂട്ടിലേക്ക് കാർ കയറി. വഴി തെറ്റിപ്പോയതാണേ. പെട്ല റോഡിലേക്കായിരുന്നു ഇവൾക്ക് കയറേണ്ടത്. അതിന് പകരം ഇവൾ കമറൂട്ട് റോഡിലേക്ക് കയറി. പെട്ടെന്ന്
ನಾನು ಫೋನ್.
അവളങ്ങ് ഞെട്ടിപ്പോയി. ഒരുമാതിരി പാതിരാത്രി ഈ സമയത്ത് ഒറ്റയ്ക്ക് കാറിൽ പോകുമ്പോൾ, കൂടാതെ മഴയും പെയ്യുന്നുണ്ട്. ഇവൾക്ക് തോന്നിയതാണോ അവിടെ റിയലി ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ അറിയാതെ ഒരുമാതിരി അങ്ങ് വെപ്രാളത്തിലായി പോയെന്ന് പറയാം. രണ്ടും കൽപ്പിച്ച് വലിയ പേടിയോടെ പുള്ളിക്കാരി ചുറ്റുപാട് നോക്കുന്നുണ്ടെങ്കിലും അവിടെ എങ്ങും ആരെയും കാണാനില്ല. ഓ, ഒരു പക്ഷേ തോന്നിയതായിരിക്കും എന്ന് കരുതി പോകാൻ തുടങ്ങിയപ്പോൾ ദേ വീണ്ടും. കട്ട് ചെയ്താൽ വർഷം രണ്ടായിരത്തി പതിമൂന്ന്. ദൈവൻ്റെ പേരാണ് പാണ്ഡു. പുള്ളിക്കാരൻ ഇങ്ങനെ പേടിച്ചോടി ഗേറ്റൊക്കെ ചാടി പോകാൻ ശ്രമിക്കുന്നത് എന്തിനെന്നറിയൂ? ദേ ഈ ഇരിക്കണ ഈ മിണ്ടാപ്രാണിയെ കണ്ടില്ലേ, ഈ കുരയ്ക്കാൻ പോലും ധൈര്യമില്ലാത്ത കൊച്ചു പട്ടിക്കുട്ടി, അതിനെ കണ്ടിവൻ പേടിച്ചു പോയി. പാൻറ്റിൽ മുള്ളിയോ എന്തോ. പാണ്ഡുവിൻ്റെ കൂടെയുള്ള ഇവൾ ഒരു ജേർണലിസ്റ്റാണ്, പേര് സന്ധ്യ. രണ്ടാളും ഇപ്പോൾ ഒരു പബ്ലിഷറിൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സന്ധ്യ റീസെൻ്റ്ലി വായിച്ച കുറേ ബുക്സ് ഭയങ്കരമായിട്ട് ഇവൾക്ക് കണക്റ്റായി. ആ ബുക്കിൻ്റെ ഓതർ ആരാണെന്ന് ബുക്കിൽ എവിടെയും കൊടുത്തിട്ടില്ല, പബ്ലിഷറിൻ്റെ പേര് മാത്രമേ ഉള്ളൂ. സോ ബുക്കിൻ്റെ ഓതർ ആരാണെന്ന് കണ്ടുപിടിക്കാൻ പബ്ലിഷറോട് അക്കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയാണ് ഇവൾ ഇവനെ കൊണ്ട് ഇവിടെ വന്നതേ. പാണ്ഡു ഭയങ്കര ധൈര്യശാലി ആയതുകൊണ്ട് പാണ്ഡുവിന് വേണ്ട എല്ലാ ധൈര്യവും കൊടുത്ത് അവനെ ഇങ്ങനെ കൂടെ പിടിച്ചു നിർത്തുന്നത് സന്ധ്യയാണ്. ആരെയെങ്കിലും കാണുമ്പോൾ ഇവന് പേടി തോന്നുന്നുണ്ടെങ്കിൽ അവർ തുണിയില്ലാതെ നിൽക്കുന്നതായിട്ട് ഇമാജിൻ ചെയ്താൽ മതി എന്നൊക്കെ സന്ധ്യ ഒരു ട്രിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വാട്ടവർ, പാണ്ഡുവിനില്ലാത്ത ധൈര്യവും കൊടുത്ത് അവനെയും കൊണ്ട് നമ്മുടെ സന്ധ്യ പബ്ലിഷറിൻ്റെ അടുത്തെത്തി. അദ്ദേഹത്തോട് പേര് വെളിപ്പെടുത്താത്ത ഓദറിനെ പറ്റി വിശദമായിട്ട് ചോദിച്ചെങ്കിലും അദ്ദേഹം പേര് പറയാൻ തയ്യാറാവുന്നില്ല. ഓദർക്ക് പേര് വെളിപ്പെടുത്താൻ താല്പര്യമില്ലത്രേ, അത് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യമാണ്, അതൊന്നും പറയാൻ പറ്റത്തില്ല. ഈ പബ്ലിഷർ പോലും ഓദറെ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. ഏതോ ഒരാൾ അദ്ദേഹത്തിന്റെ ബുക്സ് ഇദ്ദേഹത്തിന് അയച്ചു കൊടുക്കും, ഇദ്ദേഹം അത് പബ്ലിഷ് ചെയ്യും. അങ്ങനെയെങ്കിൽ ഓദറിന്റെ പോസ്റ്റ് കോഡ് അഡ്രസ്സെങ്കിലും തരാമോ എന്ന് നമ്മുടെ സന്ധ്യ ചോദിച്ചെങ്കിലും പബ്ലിഷർ കൊടുക്കാൻ തയ്യാറായില്ല. എന്നാൽ സന്ധ്യയ്ക്ക് അധികം ബുദ്ധിമുട്ടേണ്ടി വന്നില്ല പോസ്റ്റ് കോഡ് അഡ്രസ്സ് സംഘടിപ്പിക്കാൻ. ഇവരിരുന്ന് സംസാരിച്ച അവിടുത്തെ ടേബിളിൽ പോസ്റ്റ് കവറും ഉണ്ട്, അതിൽ പോസ്റ്റ് കോഡും ഉണ്ട്. നൈസായിട്ട് പബ്ലിഷറുടെ ശ്രദ്ധ മാറ്റി ആ കവർ ചൂണ്ടി അങ്ങനെ ഓദറെ കണ്ടുപിടിക്കാനുള്ള യാത്ര തുടങ്ങുകയാണ് നമ്മുടെ സന്ധ്യ. അവിടുന്ന് കട്ട് ചെയ്താൽ ദേ ഇവിടെ കാണുന്ന ഇവരാണ് നമ്മുടെ കഥയിലെ നായകനും നായികയും. ഗൗതം, ആളുടെ വൈഫ് ഇന്ദു. ഗൗതം ഒരു റൈറ്ററാണ്, ആൾ കുറേ ബുക്സ് എഴുതിയിട്ടുണ്ട്, ഫ്രീലാൻസ് വർക്കുകളും ചെയ്യാറുണ്ട്. ഗൗതമിന്റെ ബുക്സിനൊക്കെ കവർ വരയ്ക്കുന്നത് നമ്മുടെ ഇന്ദുവാണ്. റീസെന്റ് ഗൗതം എഴുതിയ ബുക്കിന്റെ കവർ ഇന്ദു വരച്ചിട്ടുണ്ട്. അതവനെ കാണിക്കാൻ ചെല്ലുന്ന സമയത്താണ് അവിടെ ഇരിക്കുന്ന ഒരു ഡയറി നമ്മുടെ ഗൗതം ശ്രദ്ധിക്കുന്നത്. ഏതോ ഹരിണിയുടെ ഡയറിയാണ്. അല്ല, ഇത് ആരുടെ ഡയറിയാണെന്ന് പറഞ്ഞ് അവൻ ചോദിച്ചപ്പോൾ, അല്ല അത് അതെന്താന്ന് വെച്ചാലേ ഇവിടെ നേരത്തെ ഗാർഡനിൽ കുറച്ച് പേര് വർക്ക് ചെയ്യാൻ വന്നായിരുന്നേ, ഈ പ്രദേശത്ത് ജീവിക്കുന്നവരെന്നെ നമ്മുടെ നെയ്ബേഴ്സാണ്, അവരിലാരോ മറന്നു വെച്ചിട്ട് പോയതായിരിക്കാം, ഞാൻ തിരിച്ചു കൊടുത്തോളാം. ആഹാ, അങ്ങനെയാണോ, ഡയറി കൊള്ളാലോ, ഇതിൽ എന്താ എഴുതിയിരിക്കുന്നത് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഗൗതം അത് തുറന്ന് വായിക്കാൻ തുടങ്ങിയപ്പോൾ ഇന്ദു അതങ്ങ് പിടിച്ചു വാങ്ങി.
എന്താ ഇത്, വേറൊരാളുടെ ഡയറി എടുത്ത് വായിക്കുന്നു, അതൊക്കെ മോശമല്ലേ? ദേ ഇത് നോക്ക്, നിന്റെ കഥയുടെ ടൈറ്റിലിന് മാച്ച് ആവുന്ന കവർ തന്നെ വരച്ചിട്ടുണ്ട്. RangiTaranga. RangiTaranga എന്നാണ് നമ്മുടെ ഗൗതം എഴുതുന്ന പുതിയ കഥയുടെ പേര്. കളർഫുൾ വേവ്, അതുമായിട്ട് മാച്ച് ആയിട്ടുള്ള കവറാണ് ഇന്ദു വരച്ചിട്ടുള്ളത്. ഗൗതമിനും അത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പുതിയ ബുക്കിന്റെ വർക്ക്സ് ഒക്കെ കഴിഞ്ഞ് എല്ലാം റെഡിയാക്കി പോസ്റ്റ് വഴിയാണ് നമ്മുടെ ഗൗതം ഈ കഥ പബ്ലിഷർക്ക് എത്തിച്ചു കൊടുക്കുന്നത്. ദേ ഈ പുള്ളിക്കാരൻ ഈ പോസ്റ്റ് ഓഫീസ് പരിസരത്ത് ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്ന ഒരാളാണ്. ഇവിടെ ഗൗതമിനെ പോലെയുള്ള ആളുകൾക്ക് പോസ്റ്റ് അയക്കാനൊക്കെ വേണ്ട എല്ലാ സഹായവും ചെയ്തു കൊടുക്കും. അതിനവൻ ചെറിയൊരു കൂലിയും മേടിക്കും. ഊട്ടി പോസ്റ്റ് ഓഫീസിൽ നിന്ന് ഗൗതമിന്റെ കഥ നേരെ ബാംഗ്ലൂരിലേക്കാണ് അയക്കുന്നത്. ഇതിനോടകം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ നമ്മുടെ സന്ധ്യ തേടി നടക്കുന്ന ആ ഓദർ ഗൗതമാണ്. ഇതുവരെ ഗൗതം അവന്റെ ഒറിജിനൽ നെയിം ഒരു ബുക്കിലൂടെയും പുറത്തു വിട്ടിട്ടില്ല. പല ഓതേഴ്സും ചെയ്യാറുള്ള പോലെ എല്ലാത്തിലും തൂലിക നാമമാണ് യൂസ് ചെയ്യുന്നത്. അവിടെ കട്ട് ചെയ്താൽ ഏതോ ഒരു കാട് പോലെയുള്ള പ്രദേശത്ത് ഒരു ബൈക്ക് മറിഞ്ഞ് അപകടമുണ്ടായിരിക്കുന്നതും പരിക്കുകളോടെ ഒരാൾ അതിനിടയിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നതും സ്വപ്നം കണ്ട് ഞെട്ടി എണീക്കുവാണ് നമ്മുടെ ഇന്ദു. ഇടയ്ക്കിടെ പുള്ളിക്കാരിക്ക് ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ഇതേ സെയിം സ്വപ്നം കണ്ട് അവൾ പലപ്പോഴും ഞെട്ടി എണീറ്റിട്ടുണ്ട്. എഴുന്നേറ്റ സ്ഥിതിക്ക് റൂമിൽ നിന്ന് പുറത്തിറങ്ങി കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടി ചെല്ലുന്നു. അവിടെ താഴെ ഒരു പ്രത്യേക രീതിയിലുള്ള പെട്ടി വെച്ചിരിക്കുന്നതും ഇന്ദു അതിലേക്ക് പ്രത്യേകം ശ്രദ്ധിക്കുന്നതും കാണിച്ചു തരുന്നുണ്ട്. Then നമ്മുടെ ഗൗതവും എഴുന്നേറ്റ് വന്നു. ഈ സ്വപ്നം ഇവളെ ഇങ്ങനെ നിരന്തരമായി വേട്ടയാടുന്നുണ്ടെന്ന് അവനും അറിയാലോ. കുറേയായി ഈ ഒരു പ്രശ്നം തുടങ്ങിയിട്ട് പരമാവധി അവൻ ഇവളെ കംഫർട്ടബിൾ ആക്കി അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇവൾക്ക് മാത്രമല്ല പ്രശ്നമുള്ളത്, നമ്മുടെ ഗൗതമിനും എന്തോ ഒരു ഒരു പ്രശ്നമുണ്ട്. അതായത് പുള്ളിക്കാരൻ്റെ മൂക്കിൽ നിന്ന് ഇടയ്ക്കിടെ ബ്ലഡ് വരും. സംതിങ് സംതിങ് രണ്ടുപേർക്കും പ്രശ്നമുണ്ടെന്ന് മനസ്സിലായല്ലോ. വാട്ടവർ. പാതിരാത്രി ഇങ്ങനെ സ്വപ്നം കണ്ട് എണീറ്റ് വന്ന നമ്മുടെ ഇന്ദു ഗൗതമിനോടൊരു കാര്യം ആവശ്യപ്പെടുന്നു. ഡയറക്റ്റായിട്ട് ചോദിക്കുന്നതിന് പകരം വളഞ്ഞു മൂക്കി പിടിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, അങ്ങനെ മുഖവരെയൊക്കെ ഇട്ടാണ് ചോദിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇന്ദുവിന്റെ മുത്തശ്ശന്റെ കാലത്ത് ഇവർ കുടുംബപരമായിട്ടൊരു ഗോസ്റ്റ് വർഷിപ്പ് ചെയ്യുമായിരുന്നേ. ഒരുപാട് ദൂരെയുള്ളൊരു കാവ്, അവിടെയുള്ള ഒരു ഭൂതം, ഭൂതമോ പ്രേതമോ അങ്ങനെ എന്തോ ഒന്ന്, അതിനെ ഇവരുടെ കുടുംബം പരമ്പരാഗതമായി ആരാധിച്ച് പൂജകളൊക്കെ നടത്തി വന്നിരുന്നു. മുത്തശ്ശന്റെ ഒക്കെ കാലം കഴിഞ്ഞതോടെ പിന്നീട് പ്രോപ്പറായിട്ട് പൂജയൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. പൂജ മുടങ്ങിയതിന്റെ ഫലമായിട്ട് ഒരുപാട് ദുശകനങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്നാണ് ഇന്ദു പറയുന്നത്. ഇന്ദുവിന്റെ അച്ഛനും അമ്മയും അപകടത്തിൽ മരിച്ചത്, നമ്മുടെ ഗൗതമിന്റെയും ഇന്ദുവിന്റെയും ആദ്യത്തെ കുഞ്ഞ് മരിച്ചത്, ഇതൊക്കെ ഗോസ്റ്റിനെ സന്തോഷിപ്പിക്കാത്തോണ്ടാണെന്ന്, പുള്ളിക്കാരൻ പൂജ ചെയ്യാത്തോണ്ടാണെന്നാണ് ഇന്ദു പറയുന്നത്. യുക്തിക്ക് നിരക്കുന്ന കാര്യമല്ല. ഗൗതമാണെങ്കിൽ കുറച്ച് ബോധം പൊക്കണമുള്ളവൻ, അവൻ ഈ ദൈവത്തിലൊന്നും വിശ്വാസമില്ല. അങ്ങനെയുള്ള ഒരാളോട് കാവിലൊരു ഭൂതമുണ്ട് പ്രേതമുണ്ട് അതിനെ പോയി ആരാധിക്കണമെന്നൊക്കെ പറഞ്ഞാൽ വല്ല കാര്യം ഉണ്ടാവോ? അവനത് തള്ളിക്കളയത്തല്ലേ ഉള്ളൂ എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ ഇവിടെ ആവശ്യപ്പെടുന്നത് ഇവന്റെ ഭാര്യയാണല്ലോ. മറ്റെന്തിനേക്കാളും അവൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഇവൾക്കായതുകൊണ്ടും ഇവളിപ്പോൾ പ്രഗ്നന്റ് ആയതുകൊണ്ടും ഇവൾ നന്നായിരിക്കണം, ഇവൾ ഹാപ്പി ആയിരിക്കണം എന്നുള്ള ഒരു തോന്നലൊക്കെ കാരണം ശരി ഇവളുടെ ആഗ്രഹം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സ്ഥലത്ത് പോകാം, അവിടെ പോയി ആ പൂജയൊക്കെ കംപ്ലീറ്റ് ചെയ്യാമെന്ന് സമ്മതിച്ചു. ഈവൻ ദോ വിശ്വാസമൊന്നുമല്ലെങ്കിലും കൂടെ നിൽക്കുന്ന ആളുടെ സമാധാനം, അവരുടെ ഹാപ്പിനെസ് നമുക്ക് എല്ലാവർക്കും ഇമ്പോർട്ടൻ്റ് ആണ്. ഗൗതം സമ്മതിക്കുമെന്ന് ഇന്ദുവിന് നേരത്തെ അറിയായിരുന്നു. അവൾ ഇങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ അവൻ ഉറപ്പായും സമ്മതിക്കുമെന്നേ. അതുകൊണ്ട് തന്നെ രണ്ടുപേർക്കുള്ള ട്രെയിൻ ടിക്കറ്റും നേരത്തെ തന്നെ അവൾ ബുക്ക് ചെയ്തിരുന്നു. പോകുന്നതിന് മുമ്പ് നമ്മുടെ ഇന്ദു ഗൗതമിനൊരു കസ്റ്റമൈസ്ഡ് വാച്ചും സമ്മാനമായി കൊടുത്തു. ഇതിന് പുറകിലുള്ള ഈ ലോട്ടസ് സിമ്പിൾ കണ്ടില്ലേ, ഇതേ സിമ്പിൾ നമ്മുടെ ഗൗതമിന്റെ കയ്യിൽ ടാറ്റു അടിച്ചിട്ടുണ്ട്. ആൻഡ് നമ്മുടെ ഇന്ദു ഈ പറഞ്ഞു വന്ന ഗോസിനെ വർഷിപ്പ് ചെയ്യേണ്ട ആ സ്ഥലം, ആ സ്ഥലത്തിന്റെ പേരാണ് കമറോട്ട്. രണ്ടായിരത്തി രണ്ട് സമയത്തുണ്ടായ ഒരു അപകടം നമ്മൾ കണ്ടിരുന്നല്ലോ. ഒരു ഗർഭിണി സ്ത്രീ കമറോട്ട് വഴിയിലേക്ക് തിരിഞ്ഞപ്പോൾ അവൾക്ക് നേരെ ആക്രമണം ഉണ്ടാവുന്നത്. കുറേ ഉള്ളിലേക്കുള്ള കുറേ കെട്ടുകഥകളും അന്ധവിശ്വാസങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഈ പറയുന്ന കമറോട്ട്. അങ്ങനെ ഇന്ദുവും ഗൗതവും അങ്ങോട്ട് യാത്ര തിരിച്ചു. ഇവിടെ നമ്മുടെ സന്ധ്യയുടെ കൂടെയുള്ള പാണ്ഡു കല്യാണവും കഴിച്ചു. ഹണിമൂൺ ഊട്ടിയിൽ വെച്ച് സെലിബ്രേറ്റ് ചെയ്യാന്നുള്ളതാണ് പാണ്ഡുവിന്റെയും വൈഫിന്റെയും പ്ലാൻ. സന്ധ്യ ഒരു പോസ്റ്റ് കോഡ് അഡ്രസ്സൊക്കെ തപ്പിപ്പിടിച്ചപ്പോഴേക്കും അത് ഊട്ടിയിലുള്ള ഒരു പോസ്റ്റ് കോഡ് അഡ്രസ്സാണെന്ന് മനസ്സിലായി. അതോടെ നമ്മുടെ സന്ധ്യയും പാണ്ഡുവിന്റെ ഹണിമൂൺ ആണെന്ന് പോലും ആലോചിക്കാതെ അവരോടൊപ്പം ഊട്ടിക്ക് പോന്നു.
ഗൗതവും ഇന്ദുവും കബറോട്ട് പ്രദേശത്തെത്തി. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇവർ താമസിക്കേണ്ട ഇന്ദുവിൻ്റെ ഫാമിലിയൊക്കെ താമസിച്ചിരുന്ന ആ ഒരു പഴയ വീട്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ തോണിയിൽ കയറി പോകണം. അക്കരെ കര എത്തിയിട്ട് പിന്നെ അവിടുന്ന് കയറി പോകണം. ഇവർ നോക്കിയപ്പോൾ ദോ അവിടെ ഒരു തോണിക്കാരൻ ഇങ്ങനെ ചരിഞ്ഞു നിൽക്കുന്ന തെങ്ങിലേക്ക് ഇങ്ങനെ കയറി ഇരുന്ന് ടോസ് ചെയ്ത് കളിക്കുവാണേ. പുള്ളിക്കാരനോട് ഇവരെ അപ്പുറത്തേക്ക് ആക്കി തരാമെന്ന് ചോദിച്ചത് ആള് ദേ എടുത്തടിച്ച് വെള്ളത്തിലേക്ക് വീഴുന്നു. സംഭവം അവൻ പേടിച്ചു പോയി. നമ്മുടെ ഇന്ദുവിനെ കണ്ടതും ഒരുമാതിരി പ്രേതത്തെ കാണുന്ന പോലെയാണ് അവൻ റിയാക്ട് ചെയ്തത്. ഗൗതം അവനെ സമാധാനിപ്പിച്ച് ഞങ്ങളെ അപ്പുറത്തേക്ക് ആക്കി തരാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ പേടിയോടെ ആണെങ്കിലും വള്ളക്കാരൻ സമ്മതിക്കുന്നുണ്ട്. യാത്ര മുഴുവൻ അവനൊരുമാതിരി വിരണ്ടിരിക്കുമായിരുന്നു. ആകെ പേടിച്ച് ഒരു വിധത്തിൽ കൈയൊക്കെ വിറച്ച് വിറച്ച് എങ്ങനെയോ ഇവരെ അപ്പുറത്തെത്തിച്ചു. ഇവൻ ഇങ്ങനെ പേടിക്കാനും മാത്രം ഇവിടെ എന്താ ഉണ്ടായെന്ന് നമുക്ക് സംശയം തോന്നും. അതും ഇന്ദുവിനെ കണ്ട് ഇങ്ങനെയൊക്കെ പേടിക്കാനും മാത്രം ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. അവൾ പ്രേതമൊന്നും അല്ലല്ലോ. മേ ബി ഒരു പക്ഷേ ഇവളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് അറിയാവുന്ന ആരെങ്കിലും ആയിരിക്കാം. ഇന്ദുവിന്റെ കുടുംബത്തിന്റെ പഴയ കഥകളിൽ എന്തോ ആ വള്ളക്കാരനെ പേടിപ്പിക്കുന്നത് എന്തെങ്കിലും ഉണ്ടാവാം. Then നമ്മുടെ ഗൗതം ഇന്ദുവിനോട് ഇവിടെ തന്നെ നിൽക്കാൻ പറഞ്ഞിട്ട് ഇവരെ കൂട്ടിക്കൊണ്ടു പോകാൻ ഏൽപ്പിച്ചിരുന്ന ഡ്രൈവറെ നോക്കി ചെല്ലുന്നു. ദേ ഇയാളാണ് ആള്, പേര് റഫീഖ്. ഇങ്ങോട്ട് വരുന്ന വഴി വലിയൊരു മരം റോഡ് വീണ് കിടക്കുമായിരുന്നു. ഈ പ്രദേശത്താകെ മൊത്തം ഇങ്ങനെയുള്ള വിഷയങ്ങൾ അതെല്ലാം ക്ലിയർ ചെയ്ത് വരാൻ താമസിച്ചു എന്നൊക്കെ റഫീഖ് വലിയ വായിൽ വർത്താനം പറയുന്നുണ്ട്. ഏതായാലും നമ്മുടെ ഹീറോ ഗൗതം ആവട്ടെ റഫീഖിന്റെ കയ്യിൽ നിന്ന് വണ്ടിയുടെ ചാവി ഇങ്ങ് വാങ്ങിയിട്ട് റഫീഖിനോട് പൊക്കോളാൻ പറയുവാണ്. അവന് കുറച്ച് എക്സ്ട്രാ പൈസയും കൊടുത്തു. ഇത്രയും താമസിച്ചല്ലോ, ഇനിയിപ്പോൾ ഗൗതവും ഇന്ദുവും ഒറ്റയ്ക്ക് അവരുടെ വീട്ടിലോട്ട് പൊക്കോളാം, റഫീഖ് വരണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഗൗതവും ഇന്ദുവും ഒരുമിച്ച് പോകുന്നു. സമയം ഏതാണ്ട് രാത്രിയായി. നമ്മുടെ ഇന്ദു പ്രഗ്നന്റ് ആണല്ലോ. ഈ സമയത്തെ യാത്രയെ പറ്റിയും അവളുടെ ഇപ്പോഴത്തെ കണ്ടീഷനെ പറ്റിയും ഒക്കെ ഗൗതം അവളോട് ഇങ്ങനെ സംസാരിച്ച് വരുമ്പോഴാണ് ഇന്ദു മാത്രം ആ കാഴ്ച കാണുന്നത്. വെപ്രാളത്തിൽ സ്റ്റിയറിംഗ് പിടിച്ച് വെട്ടിച്ചു. എന്തോ ഭാഗ്യത്തിന് വണ്ടി ഇടിക്കുന്നതിന് മുമ്പ് ഗൗതം ചവിട്ടി നിർത്തി. ചുറ്റുപാട് നോക്കിയപ്പോൾ ഇന്ദു കണ്ട ആ രൂപത്തെ അവിടെയെങ്ങും കാണാനില്ല. ഗൗതം ആ രൂപത്തെ കണ്ടുമില്ലായിരുന്നല്ലോ. ഒരുപക്ഷെ ഇന്ദുവിന്റെ തോന്നൽ മാത്രമായിരിക്കുമെന്നാണ് അവൻ പറയുന്നത്. വീണ്ടും മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ ജീപ്പിന്റെ ടയർ ഏതാണ്ട് ചളിയിൽ ലോക്കായിട്ടുണ്ട്. അവിടെ നിന്ന് പുറത്തു വരുന്നില്ല. ഒരുപാട് ലേറ്റായി, രാത്രിയായി. ഈ പ്രദേശത്തുനിന്ന് സഹായം ചോദിക്കാൻ പോലും ആരുമില്ല. അതുകൊണ്ട് ഗൗതം ഇന്ദുവിനെയും പിടിച്ചിറക്കി മുന്നോട്ട് നടന്നു പോവാണ്. ഒരു തൂക്കുപാലത്തിലൂടെയൊക്കെ വേണം നടന്നു പോകാൻ. ഓൺ the വേയിൽ ഇവരെ പേടിപ്പിക്കുന്ന ചില ശബ്ദങ്ങൾ, വെട്ടങ്ങൾ, വെളിച്ചങ്ങൾ, ഒരുമാതിരി കാട് പിടിച്ച അന്ധവിശ്വാസങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഏരിയ ആണല്ലോ. ഇങ്ങനെയുള്ള പലതും ഉണ്ടാവും. ഇന്ദു വല്ലാണ്ടങ്ങ് പേടിക്കുമ്പോൾ ഗൗതം ധൈര്യം കൊടുത്ത് അവളെ പിടിച്ചു നിർത്തി അവളെയും കൊണ്ട് ഇവർ താമസിക്കേണ്ട ഇന്ദുവിൻ്റെയൊക്കെ പഴയ വീട്ടിൽ ചെന്നു. അന്നേരം താണ്ടെ അവിടെ ഒരു കണ്ണ് കാണാത്ത പ്രായമായൊരു സ്ത്രീ പുറകിലൂടെ വന്ന് ഇന്ദുവിനെ അങ്ങ് പേടിപ്പിച്ചെന്നീ. ഇവിടെ ഈ വീടും പരിസരമൊക്കെ നോക്കാൻ ഇന്ദുവിന്റെ കുടുംബക്കാർ പണ്ടെപ്പോഴോ ഏൽപ്പിച്ചിരുന്നതാണ് ഇവരെയൊക്കെ. ഈ പ്രായമായ സ്ത്രീക്ക് കണ്ണ് കാണുന്നില്ല. അവരാണെങ്കിൽ താക്കോൽ കൊടുക്കാൻ ഈ പാതിരാത്രി വന്നേക്കുന്നു. ഇതിലും വിചിത്രമായ പലതും ഇവിടെ പ്രതീക്ഷിക്കാം. ഇങ്ങനെ ഒരു സ്ഥലമാണല്ലോ. ഇന്ദുവിന്റെ തറവാട് അത്യാവശ്യം വലിയൊരു സെറ്റപ്പാണ്. കാടിനൊത്ത നടുക്കായിട്ടുള്ള വലിയൊരു തറവാട്. പ്രേതത്തിനും ഭൂതത്തിനും ഒക്കെ വർഷങ്ങളായി കാത്തിരിക്കാൻ പറ്റിയ ഒരു സ്ഥലം. അതങ്ങനെയാണല്ലോ, ആ ക്ലീശ ബ്രേക്ക് ചെയ്യാൻ പാടില്ലല്ലോ. ഇവിടെയും അങ്ങനെ തന്നെയാണോ നമുക്ക് നോക്കാം. ഏതായാലും അന്ന് രാത്രി രണ്ടുപേരും സമാധാനമായിട്ട് കിടന്നുറങ്ങി. അടുത്ത ദിവസം രാവിലെ നമ്മുടെ ഗൗതം എണീറ്റ് നോക്കുമ്പോൾ ഇന്ദുവിനെ കാണാനില്ല. രാവിലെ നേരത്തെ എണീറ്റിട്ടുണ്ടാവും എന്ന് കരുതി ഇവനിങ്ങനെ നോക്കി നോക്കി ചെല്ലുമ്പോൾ ഇന്ദു ദേ അവിടെ നിന്ന് വെള്ളം കോരുന്നു. പ്രഗ്നന്റ് ആയിട്ടുള്ള ഈ അവസ്ഥയിൽ ഇവളിങ്ങനെ വെള്ളം കോരിയാൽ അവൻ ഇഷ്ടപ്പെടുവോ? ഗൗതം അങ്ങോട്ട് ചെന്ന് ഇന്ദു എന്തായി കാണിക്കുന്നത്, നിനക്ക് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും അവൾ തെറിച്ച് കിണറ്റിപ്പോയെന്നേ. തെറിച്ച് താഴേക്കങ്ങ് വീണില്ല, ജസ്റ്റ് പുള്ളിക്കാരി കയറിൽ പിടിച്ച് അങ്ങനെ തൂങ്ങിക്കിടന്നു. ഗൗതം അടുത്തുണ്ടായിരുന്നത് കൊണ്ട് ഒരു വിധത്തിൽ അവൻ അവളെ പിടിച്ച് കരയ്ക്ക് കയറ്റി.
ഇന്ദുവിനെ വീടിനകത്ത് കൊണ്ടുപോയി കിടത്തിയിട്ട് ഗൗതം കിണറിന്റെ അവിടെയൊക്കെ വന്ന് ആ പരിസരമൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്താണ് ദേ ഈ പുള്ളിക്കാരൻ അങ്ങോട്ട് കയറി വരുന്നത്. ഇദ്ദേഹത്തിന്റെ പേര് തെങ്കബലി കലിംഗ ഭട്ട്. നമുക്ക് ഇദ്ദേഹത്തെ കലിംഗ എന്ന് വിളിക്കാം. ഗൗതമിനെ പറ്റിയും അദ്ദേഹത്തിന്റെ ഭാര്യ ഇന്ദുവിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി കഴിഞ്ഞ് കലിംഗ ഈ ഗ്രാമത്തിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നല്ല പച്ചപ്പൊക്കെയുള്ള പ്രകൃതി രമണീയമായ സ്ഥലം എന്നൊക്കെ പറഞ്ഞാലും അന്ധവിശ്വാസത്തിന് ഒരു കുറവുമില്ല. ഇന്ദു വീഴാൻ പോയി ഇവരുടെ ഈ കിണറ്റിൽ ഡീമനുണ്ട്, ഡീമൻ ആ കിണറ്റിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്നൊക്കെയാണ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്. അടുത്ത സീനിൽ ഊട്ടി പോസ്റ്റ് ഓഫീസിലെത്തിയിരിക്കുന്ന നമ്മുടെ സന്ധ്യയാണ് കാണിച്ചു തരുന്നത്. പുള്ളിക്കാരി പോസ്റ്റ് ബോക്സ് നമ്പറും അവൾക്ക് കളക്ട് ചെയ്യാൻ പറ്റിയ ഇൻഫർമേഷനൊക്കെ ആയിട്ട് പോസ്റ്റ് ഓഫീസിൽ ചെന്ന് തിരക്കിയെങ്കിലും അവിടുത്തെ ഉദ്യോഗസ്ഥർ സഹകരിക്കുന്നില്ല. ഇവൾ അന്വേഷിക്കുന്ന നമ്മുടെ കഥാനായകൻ ഗൗതമിനെ പറ്റിയുള്ള ഇൻഫർമേഷൻ കൊടുക്കാൻ അവരാരും തയ്യാറായില്ല. എന്നാൽ അവിടെ ആ പോസ്റ്റ് ഓഫീസിൽ ഒരു പുള്ളിക്കാരനുണ്ട്, പൈസ വാങ്ങി ചിലർക്ക് സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന, എസ്പെഷ്യലി നമ്മുടെ ഹീറോയുടെ ബുക്കൊക്കെ പോസ്റ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്ത് പൈസ വാങ്ങുന്ന ഒരുത്തൻ. അവൻ സന്ധ്യയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി നമ്മുടെ ഗൗതമിനെ പറ്റിയുള്ള ഇൻഫർമേഷൻ ഇവൾക്ക് കൊടുത്തു. അങ്ങനെ ഇപ്പം നമ്മുടെ ഗൗതം കമറൂട്ടിലാണെന്ന് മനസ്സിലാക്കി സന്ധ്യയും അങ്ങോട്ട് പോകുന്നു. കമറൂട്ടിലാവട്ടെ റഫീഖിന്റെയൊക്കെ സഹായത്തോടെ നമ്മുടെ ഹീറോ കഴിഞ്ഞ ദിവസം പെട്ടുപോയവരുടെ ജീപ്പ് അവിടെ നിന്ന് തള്ളി പുറത്തെടുക്കുന്നുണ്ട്. ജീപ്പ് ഇവിടെ നിന്ന് പോയതുകൊണ്ട് ഇവർ ബാക്കി അങ്ങോട്ട് നടന്നാണല്ലോ പോയത്. നടന്നു പോയ സമയത്ത് കുറേ വിചിത്ര ശബ്ദങ്ങളും ചില പ്രത്യേക തരത്തിലുള്ള ലൈറ്റ്സും അതും ഇതൊക്കെ ഇവർ അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ടായിരുന്നു. കാട് പ്രദേശമല്ലേ, രാത്രി സമയം ആരെങ്കിലും വേട്ടയ്ക്കിറങ്ങിയതായിരിക്കും എന്നൊക്കെയാണ് നമ്മുടെ ഗൗതം കരുതിയിരുന്നതെങ്കിലും റഫീഖ് ഒരു പ്രേതത്തെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. ആ പ്രദേശത്ത് അങ്കാര എന്ന് പറയുന്നൊരു ഗോസ്റ്റ് ഉണ്ടത്രേ. ആദ്യം നമ്മുടെ ഹീറോയും ഹീറോയിനെയും ഈ കരയിലേക്ക് കൊണ്ടുവന്ന നമ്മുടെ ഹീറോയിനെ കണ്ട് ആകെ അങ്ങ് പേടിച്ചു പോയ ആ വള്ളക്കാരനില്ലേ, അയാളുടെ പേര് നാർണി എന്നാണ്. അയാൾ ഈ പ്രേതത്തെ കണ്ടിട്ടുണ്ട്. പ്രേതത്തെ കണ്ട് രണ്ടാഴ്ച പനി പിടിച്ച് കിടക്കുമായിരുന്നു. ഭയങ്കര ഡേഞ്ചറസ് ആണ്, അങ്കാരയുടെ മുന്നിൽ ചെന്ന് വിട്ടാൽ ജീവൻ തിരിച്ചു കിട്ടത്തില്ലെന്നൊക്കെ റഫീഖ് പറയുന്നുണ്ട്. ബോധം പൊക്കണമുള്ള നമ്മുടെ ഗൗതം ഇതൊക്കെ മൈൻഡാക്കുമോ? പുള്ളിക്കാരൻ നേരെ ഇവിടുത്തെ പോസ്റ്റ് ഓഫീസിലേക്ക് ചെല്ലുന്നു. ദേ ഇവിടുത്തെ പോസ്റ്റ് മാസ്റ്റർ നേരത്തെ ഇവൻ മീറ്റ് ചെയ്ത കലിംഗയാണ്. കലിംഗ വളരെ ഫ്രണ്ട്ലി ആയൊരു മനുഷ്യനാണ്. എല്ലാ നാട്ടിലും കാണുമല്ലോ ആ നാട്ടിലെ കാര്യങ്ങളൊക്കെ അറിയാവുന്ന, നാടിനെ പറ്റി നല്ല പരിചയമുള്ള, ആ നാട്ടുകാരെന്നോ പുറത്തുനിന്ന് വരുന്നവരെന്നോ വേർകൃത്യമില്ലാതെ എല്ലാവരെയും സഹായിക്കാൻ സന്മനസ് കാണിക്കുന്ന ഒരു മനുഷ്യൻ. അങ്ങനെ ഒരു മനുഷ്യനാണ് ഈ കലിംഗ. നമ്മുടെ ഗൗതം ഇപ്പോൾ പോസ്റ്റ് ഓഫീസിലോട്ട് ചെന്നതിന് കാരണം അവന് അവന് സ്വന്തമായിട്ടൊരു പോസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അവനായിട്ടൊരു പോസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അവൻ എഴുതുന്ന കഥകളൊക്കെ അവന് എളുപ്പത്തിൽ അയക്കാൻ സാധിക്കും. അതേപോലെ തന്നെ അവന് വരുന്ന കത്തുകളൊക്കെ അങ്ങ് കിട്ടുമല്ലോ. എന്നാൽ പോസ്റ്റ് മാസ്റ്റർ കലിംഗയുടെ മറുപടിയോ, സാർ ഇവിടെ ഇട്ടിരിക്കുന്ന ഈ ടേബിളും കസേരയും ഒക്കെ എപ്പോൾ ഒടിഞ്ഞു വീഴുമെന്നുള്ള അവസ്ഥയിലാണ്. നിങ്ങൾക്ക് പോസ്റ്റ് ബോക്സ് വേണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും നടപടിയാവുന്ന കാര്യമല്ല സാർ. ഈ നാട്ടിലോട്ട് എന്തെങ്കിലും ഒരു കത്ത് വന്നാ വന്നു, ആരെങ്കിലും എപ്പോഴെങ്കിലും ആർക്കെങ്കിലും അയച്ചാലായി, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങോട്ട് വരുവാണെങ്കിലും പുറത്തോട്ട് അയക്കാനാണെന്നുണ്ടെങ്കിലും ഇവിടെ ഈ പോസ്റ്റ് ഓഫീസിൽ വന്നാൽ മതി, ഞാൻ എല്ലാ കാര്യം ചെയ്തു തരാമെന്നേ. ദേ ഇപ്പോൾ പോസ്റ്റ് ഓഫീസിലേക്ക് കയറി വന്ന ഇദ്ദേഹത്തെ കണ്ടില്ലേ, ഇദ്ദേഹത്തിന്റെ പേരാണ് ശങ്കർ, ശങ്കർ മാസ്റ്റർ. ആളിവിടുത്തെ ഗവൺമെന്റ് സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ്. ശങ്കർ മാസ്റ്ററും കലിംഗയും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്. പരസ്പരം കളിയാക്കി സംസാരിക്കുന്നേ കണ്ടാൽ തന്നെ അറിയാം അത്ര ക്ലോസ് ഫ്രണ്ട്സ് ആണ്. അധികം വൈകാതെ ഈ ഗ്രാമത്തിലൊരു പ്രോഗ്രാം നടത്തുന്നുണ്ട്. നമ്മുടെ പോസ്റ്റ് മാസ്റ്റർ കലിംഗയൊക്കെ അതിൽ പെർഫോം ചെയ്യുന്നുണ്ട്. അതിലേക്ക് ഒരു ഗൗതമിനെയും ഇദ്ദേഹത്തിന്റെ ഭാര്യ ഇന്ദുവിനെയും ഇൻവൈറ്റ് ചെയ്തു. അവിടുന്ന് തിരികെ പോകുന്ന നമ്മുടെ ഗൗതം ആവട്ടെ കഴിഞ്ഞ ദിവസം രാത്രി ഇവർ വീട്ടിലേക്ക് പോകുന്ന വഴി വെളിച്ചം കണ്ട ആ ഒരു ആ ഒരു വഴിയിലേക്ക് കയറി പോകുന്നുണ്ട്. അവിടെ എന്താ സംഭവം എന്നറിയണമല്ലോ. വേട്ടക്കാരായിരിക്കുമെന്നാണ് ഇവൻ കരുതിയത്. ഇനിയിപ്പോൾ റഫീഖ് പറഞ്ഞ പോലെ ശരിക്കും പ്രേതം ഉണ്ടെങ്കിലോ? അങ്ങനെ അങ്ങ് കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ ഇവന്മാർ പറയുന്നത്. അതുകൊണ്ട് എന്താ ഏതാണെന്ന് അന്വേഷിക്കാൻ അങ്ങോട്ട് നടന്നു ചെന്നപ്പോൾ ദേ ഈ പുള്ളിക്കാരിയെ കണ്ടു. ഇവരുടെ പേര് ഗിരിജ. കഴിഞ്ഞ ദിവസം ഗൗതമിനും ഇന്ദുവിനും അവരുടെ വീടിന്റെ താക്കോല് കൊണ്ടു കൊടുത്ത ഒരു പ്രായമായ കണ്ണു കാണാത്ത സ്ത്രീ ഉണ്ടായിരുന്നല്ലോ, ആ പുള്ളിക്കാരിയുടെ മരുമോളാണ് ഗിരിജ. വർഷങ്ങളായി ഇന്ദുവിന്റെ തറവാട് വീടും പരിസരവും ഒക്കെ ക്ലീൻ ചെയ്യുന്നത് ഇവരാണ്. കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നമ്മുടെ ഗൗതം ഇനിയിപ്പോൾ എല്ലാ ദിവസവും വന്ന് വീടും പരിസരവും ക്ലീൻ ചെയ്യണം, ഞങ്ങളിവിടെ കുറച്ച് നാളത്തേക്ക് ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് തിരികെ പോകുന്നു. അങ്ങനെ അങ്ങോട്ട് ചെല്ലുന്ന നമ്മുടെ ഗൗതമിന് നേരെ ഒരാൾ വെടിവെച്ചു. ഈ സൈസുള്ള ഇവനെ കണ്ടില്ലേ, ഈ ജിമ്മൻ, ഇവനാണ് ഹീറോയ്ക്ക് നേരെ വെടിവെച്ചത്. ഗൗതമിന്റെ ഭാഗ്യത്തിന് ബുള്ളറ്റ് കയ്യിലൂടെ ഒന്ന് ഉരസിപ്പോയതേ ഉള്ളൂ. കിട്ടിയ തക്കത്തിന് ഹീറോ ഇവനെ തിരിച്ചടിക്കാൻ തുടങ്ങിയതും ജിമ്മൻ പേടിച്ചോടിപ്പോയി. അവന്റെ ശരീരത്തിന് അത്ര വലിയ സൈസൊക്കെ ഉള്ളതാണ്, ഒരൊറ്റ ചവിട്ടിന് നമ്മുടെ ഹീറോയെ തീർക്കാവുന്നതേ ഉള്ളൂ. അക്കാര്യം അവൻ മറന്നുപോയതാണോ, തലയ്ക്കകത്ത് ആൾതാമസം ഇല്ലാത്തതായിരിക്കാം. കയ്യിൽ തോക്കുണ്ടെന്നുള്ള കാര്യം പോലും പുള്ളിക്കാരൻ ചിന്തിച്ചില്ല. ഒരൊറ്റ ഓട്ടം. ഇങ്ങനെ ആയതോടെ നമ്മുടെ ഗൗതം അടുത്തുള്ള ഹോസ്പിറ്റലിൽ ചെന്നു. ആകെ പോകുകയും ഈ ഗ്രാമത്തിലൊരൊറ്റ ഹോസ്പിറ്റലേ ഉള്ളൂ, ഒരേ ഒരു ഡോക്ടറും. പുള്ളിക്കാരൻ നമ്മുടെ ഹീറോയ്ക്ക് എന്തോ ഒരു ടൈപ്പ് ഗുളിക എടുത്ത് കൊടുത്തിട്ട് മൂന്ന് നേരം ഇത് കഴിച്ചാൽ മതി, രണ്ട് ദിവസത്തിനുള്ളിൽ എല്ലാം ഓക്കെ ആയിക്കോളൂ എന്ന് പറഞ്ഞു. ഇയാൾ ഹോമിയോ ഡോക്ടറാണെന്ന് തോന്നുന്നു. മൊത്തത്തിലൊരു ഉടായ്പ വൈബ്. Then അതിനൊക്കെ ശേഷം തിരികെ വീട്ടിൽ ചെല്ലുന്ന നമ്മുടെ ഹീറോ ഹീറോയിൻ്റെ കൂടെ നേരത്തെ അവൾ ആവശ്യപ്പെട്ടിരുന്ന പോലെ അവളുടെ കുടുംബം പണ്ട് ചെയ്തിരുന്ന പോലെയുള്ള ആ ഒരു പൂജകളൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. അതിനും ശേഷം പിന്നീട് ഒരു ദിവസം നമ്മുടെ പോസ്റ്റ് മാസ്റ്ററും ഹെഡ് മാസ്റ്ററും ഒക്കെ ഹീറോയോട് പറഞ്ഞ ആ ഒരു ഇവന്റിന് ചെല്ലുവാണ് അവൻ. ഇന്ദുവിനെയും കൂട്ടിക്കൊണ്ട് ചെല്ലണമെന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും അവൾ നിലവിൽ പ്രഗ്നന്റ് ആയതുകൊണ്ട് അവൾക്ക് ഈ ഒരു ഇവന്റിനൊന്നും പങ്കെടുക്കാൻ പറ്റുന്ന സാഹചര്യമല്ലാത്തതുകൊണ്ട് അവളെ കൂട്ടിയില്ല. അവിടെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നേരത്തെ നമ്മുടെ ഹീറോയെ ആക്രമിച്ച ആ ഒരു ജിമ്മിനെ നമ്മുടെ ഹീറോ അവിടെ കാണുന്നത്. മുഴുവനായിട്ട് കണ്ടില്ല, അവന്റെ കാല് മാത്രം കണ്ടു. ഇവർ തമ്മിൽ അടിപിടി ഉണ്ടായപ്പോൾ നമ്മുടെ ഹീറോ അവന്റെ കാലിന് ടാഞ്ഞടിക്കുന്നുണ്ടായിരുന്നു. ഏതാണ്ട് അതേ ഭാഗത്ത് കാലിന് മുറിവുള്ള ആ ജിമ്മിന്റെ അതേ സൈസൊക്കെ ഉള്ളൊരു പുള്ളിക്കാരൻ അതുവഴി ഇങ്ങനെ പാസ് ചെയ്യുന്നത് ഇവൻ കണ്ടു. ഉടനടി ചുറ്റുപാട് മുഴുവൻ ആ ഒരു ജിമ്മിന് വേണ്ടി നമ്മുടെ ഹീറോ തിരയുന്നുണ്ടെങ്കിലും പിന്നീട് അവനെ കാണാൻ സാധിച്ചില്ല. എന്തുകൊണ്ടാണ് ആ ജിമ്മൻ നമ്മുടെ ഹീറോയെ ആക്രമിച്ചത്? അവന് നമ്മുടെ ഹീറോയോട് ഇത്ര വ്യക്തിവൈരാഗ്യം തോന്നാനുള്ള റീസൺ എന്താണ്, കാരണം എന്താണെന്ന് അറിയണമല്ലോ. ഇതേസമയം വീട്ടിൽ ഇന്ദു ഒറ്റയ്ക്കാണല്ലോ. അവിടെ വീട്ടിൽ പല ഭാഗത്തു നിന്നായിട്ട് എന്തൊക്കെയോ വിയേർഡായിട്ടുള്ള അനക്കങ്ങൾ, ശബ്ദങ്ങൾ, ആരോ എന്തോ ഒരുമാതിരി നമ്മുടെ ഇന്ദുവിനെ പേടിപ്പിക്കാൻ ശ്രമിക്കുന്ന പോലെ. ഇവളും എന്താ ഏതാ നോക്കി നോക്കി ചെന്നപ്പോൾ ഇവരിങ്ങോട്ട് വന്ന സമയത്ത് ഫസ്റ്റ് റോഡിലൊരു രൂപത്തെ ഇവൾ കണ്ടു എന്ന് പറഞ്ഞിരുന്നല്ലോ, അതേപോലെ വിചിത്രമായൊരു രൂപത്തെ അവൾക്ക് അവിടെ കാണാൻ പറ്റി. പേടിച്ചിട്ട് അവളുടെ കയ്യിലുണ്ടായിരുന്ന വിളക്കും താഴെയിട്ടു. അതിൽ നിന്ന് തീ നമ്മുടെ ഇന്ദുവിന്റെ ഷോളിലേക്ക് കത്തിപ്പടർന്ന് അവളൊരുമാതിരി അങ്ങ് താഴെ വീണ് പോകുന്ന ആ ഒരു മൊമെന്റിലാണ് നമ്മുടെ ഹീറോ തിരികെ എത്തുന്നത്. കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് അവൻ അവിടെ എത്തിയത് കൊണ്ട് ഇന്ദുവിന് വലിയ കുഴപ്പമില്ലാതെ രക്ഷപ്പെടാൻ പറ്റി. ശേഷം അടുത്ത ദിവസം ഇന്ദുവിനെ ഒരുപാട് ഹോണ്ട് ചെയ്ത ആ ഒരു പതിവ് സ്വപ്നം കണ്ട് തന്നെ അവൾ ഞെട്ടി എണീക്കുന്നുണ്ട്. രാവിലെ നോക്കുമ്പോഴാണ് അവളുടെ കൈ അത്രത്തോളം പൊള്ളിയിരിക്കുന്നത് ഇവൻ ശ്രദ്ധിക്കുന്നത്. ഉടനെ തന്നെ ഡോക്ടറെ വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് നമ്മുടെ ഹീറോ അവിടുന്ന് പോകാൻ തുടങ്ങുന്നു. ആവുന്നേ പോകുന്നേ നമ്മുടെ ഇന്ദു അവനോട് പോകണ്ട പോകണ്ടെന്ന് പറയുന്നുണ്ട്. അവളെ അവിടെ ഒറ്റയ്ക്കാക്കി പോകരുത്, ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. What if ഇനി അങ്ങോട്ട് നമ്മുടെ ഗൗതമിന്റെ ഇന്ദു അവനോടൊപ്പം ഇല്ലെങ്കിലോ എന്നൊക്കെ അവൾ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഗൗതം ആവട്ടെ ഇതൊക്കെ അവൾ അവളുടെ മനസ്സിലുള്ള പേടികൾ കാരണം ഇങ്ങനെ ഓരോന്ന് വെപ്രാളത്തിൽ പറയുന്നതാണെന്ന് കരുതി ഇന്ദു സമാധാനപ്പെട്, ഞാനില്ലേ നിന്റെ കൂടെ, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും, ഞാൻ പോയി ഡോക്ടറെ വിളിച്ചുകൊണ്ട് വരാം എന്നും പറഞ്ഞ് റഫീഖിന്റെ കൂടെ ഡോക്ടറിനെ വിളിക്കാൻ പോയി. കട്ട് ചെയ്താൽ അന്ന് രാത്രി ശക്തമായി മഴ പെയ്യുമ്പോൾ നമ്മുടെ ഹീറോ ആവട്ടെ ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിലെത്തി പോലീസുകാരോട് ദേഷ്യപ്പെടുന്നു. ഇതും കണ്ടുകൊണ്ട് സ്റ്റേഷനിലേക്ക് വരുന്ന എസ് ഐ ഹീറോയെ പിടിച്ച് തല്ലുന്നുണ്ട്. ഒന്നാമത്തെ കാരണം എസ് ഐ ഒരു ടൈപ്പാണ്, ഇങ്ങനെ ആരും അയാളുടെ മുന്നിൽ ദേഷ്യപ്പെടുന്നത് അയാൾക്ക് ഇഷ്ടമല്ല. രണ്ടാമത്തെ കാരണം പകൽ മുഴുവൻ ജോലി ചെയ്ത് കഴിഞ്ഞ് വീട്ടിൽ പോയി പാതിരാത്രി ഉറങ്ങാൻ കിടക്കുമ്പോഴാണ് ഇങ്ങനെ ഓരോരുത്തന്മാർ ഓരോ വള്ളി കേസും കൊണ്ടുവരുന്നത്.
മൂന്നാമത്തെ കാര്യം, ഇവിടുത്തെ പോലീസുകാർക്ക് അവരുടെ ജോലി അറിയാം. പുറത്തുനിന്ന് വന്ന ഒരുത്തൻ പോലീസുകാരുടെ ജോലി അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് അവരെ പഠിപ്പിക്കാൻ ചെല്ലണ്ടെന്ന് കാര്യം മനസ്സിലാവുന്നുണ്ടല്ലോ. ഹീറോ ഇവിടെ സ്റ്റേഷനിൽ വന്ന് ചൂടാവാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീറോയിനെ കാണാനില്ല, ഇന്ദു മിസ്സിംഗ് ആണ്. കേസ് കൊടുത്തു പോരാഞ്ഞിട്ട് ഹീറോ അവൻ്റേതായിട്ടുള്ള രീതിയിൽ വലിയ ഡയലോഗ് അടിക്കാൻ പോയത് കൊണ്ട് കുറേ അടി കൊണ്ടു. ഏതായാലും എസ് ഐ വന്ന് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഇവനോട് ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. കേസ് അന്വേഷിക്കാനുള്ള മടി കൊണ്ടാവാം ഇന്ദു എങ്ങും പോയിട്ടില്ല, അവളിങ്ങ് തിരിച്ചു വന്നോളും, നീ ടെൻഷൻ അടിക്കാതെ വീട്ടിൽ പോയിരിക്കുന്നൊക്കെയാണ് എസ് ഐ ആദ്യം പറയുന്നത്. ഗൗതം സമാധാനപ്പെട്ട് കാര്യങ്ങളൊക്കെ വിശദമായി പറഞ്ഞു കൊടുത്ത് രണ്ടു ദിവസം മുമ്പ് ഒരുത്തൻ ഇവനെ ഷൂട്ട് ചെയ്യാൻ ശ്രമിച്ചായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എസ് ഐ പിന്നെ ഒരുമാതിരി മറ്റേടത്തെ സംസാരം, അതായത് ഇന്ദുവും ഹീറോയെ ഷൂട്ട് ചെയ്യാൻ ശ്രമിച്ച ആ ജിമ്മിനും തമ്മിൽ എന്തെങ്കിലും ബന്ധം കാണും, അതുകൊണ്ട് ഇവനെ തീർത്തിട്ട് അവർക്ക് ഒന്നിക്കാൻ വേണ്ടിയാണ് അവരുടെ പ്ലാൻ എന്നൊക്കെ. ദേഷ്യം വന്ന ഹീറോ എസ് ഐക്ക് നേരെ ചാടി വീണ് അയാളെ പിടിച്ച് ഭിത്തിയിൽ കയറ്റിയപ്പോൾ മറ്റു പോലീസുകാർ വന്ന് ഇവനെ പിടിച്ചു മാറ്റി. ഒന്നാമത് ഈ ഒരു ടൈപ്പ് മുരട് സ്വഭാവമുള്ള എസ് ഐ, അങ്ങനെ തല്ലാൻ കൂടെ ശ്രമിച്ചാൽ പിന്നെ എന്താ സംഭവിക്കാന്ന് പ്രത്യേകം പറയണ്ടല്ലോ. ഗൗതമിന് നല്ലത് കിട്ടിയിട്ടുണ്ട്. അടി കിട്ടിക്കഴിഞ്ഞിട്ടും ഇന്ദുവിനെ കണ്ടുപിടിക്കണം എന്നുള്ളത് കൊണ്ട് പോലീസുകാരൻ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ ഇവൻ മറുപടി കൊടുക്കുന്നു. എപ്പോഴാണ് എങ്ങനെയാണ് ഈ ഗ്രാമത്തിലേക്ക് വന്നത്, ഇതുവരെ സംഭവിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം വിശദമായി പറഞ്ഞു കൊടുത്തു. എസ് ഐ കേസ് അന്വേഷിക്കാൻ വേണ്ടി ഇന്ദുവിന്റെ ഫോട്ടോ ചോദിച്ചപ്പോൾ അവളുടെ ഒരൊറ്റ ഫോട്ടോ പോലും ഇവൻ്റെ ഇല്ലെന്നാണ് ഇവൻ പറയുന്നത്. ഒന്നാമത്തെ കാര്യം, ഇവരങ്ങനെ ഫോട്ടോ ഒന്നും എടുത്ത് വെക്കാറില്ല. ഫോട്ടോ എടുത്ത് വെക്കുന്നത് ഇന്ദുവിന് അങ്ങനെ ഇഷ്ടമല്ല. അറ്റ്ലീസ്റ്റ് വെഡിങ് ഫോട്ടോ എങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മുമ്പൊരിക്കൽ ഇവരുടെ വീട്ടിൽ ഗ്യാസ് എക്സ്പ്ലോഷൻ ഉണ്ടായിട്ടുണ്ടെന്ന്, തീപിടുത്തം ഉണ്ടായി, അന്നുണ്ടായിരുന്ന കുറേ കാര്യങ്ങൾ നശിച്ചുപോയി, അക്കൂട്ടത്തിൽ പണ്ടത്തെ ഫോട്ടോസ് എല്ലാം കത്തിപ്പോയെന്ന് പറഞ്ഞു. കുറച്ചധികം വിയേഡല്ലേ സ്വന്തം ഭാര്യയുടെ ഫോട്ടോ പോലും ഇല്ലെന്ന് പറയുന്നത്. ഏതായാലും ഇൻസ്പെക്ടർ കാര്യമായിട്ടൊന്ന് അന്വേഷിച്ചു. ഒരു ദിവസം മുഴുവൻ പല ആളുകളെ മീറ്റ് ചെയ്ത് നമ്മുടെ ഗൗതമിനെ പറ്റിയും ഗൗതമിന്റെ ഭാര്യ ഇന്ദുവിനെ പറ്റിയും ഒക്കെ അവരോടൊക്കെ തിരക്കി കഴിഞ്ഞ് തിരികെ സ്റ്റേഷനിലെത്തി ഗൗതമിനോട് അദ്ദേഹം ആ സത്യം തുറന്നു പറയുകയാണ്. ഇന്ദു ഇപ്പോൾ ജീവനോടെ ഇല്ല, ഇന്ദു മരണപ്പെട്ടു. ഗൗതം അങ്ങ് ഞെട്ടിപ്പോയി. സാർ നിങ്ങൾ എന്തോ പറയുന്നേ, എന്താ അവൾക്ക് സംഭവിച്ചേ? ആഹാ, അത് ഞാനാണോ പറയണ്ടേ? ആറ് വർഷം മുമ്പ് മരിച്ചുപോയ നിന്റെ ഭാര്യ കഴിഞ്ഞ ദിവസം വരെ നിന്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് നീയല്ലേ? എന്താണ് നിന്റെ ഉദ്ദേശം? ആറ് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു അപകടത്തിൽ നിന്റെ ഭാര്യ മരിച്ചുപോയതാണ്. ഇത് കേട്ട് ഗൗതമിന് ഒട്ടും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? ഇത്രയും നാൾ ഇവന്റെ കൂടെ ഉണ്ടായിരുന്ന ഈ കമറൂട്ടിലേക്ക് ഇവൻ വരാൻ കാരണമായ ഇവന്റെ ഭാര്യ ആറ് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയി എന്നൊക്കെ പറഞ്ഞാൽ. മിസ്റ്റർ ഗൗതം, എന്താ സംഭവിച്ചിരിക്കുന്നറിയോ? നിന്റെ തലയ്ക്ക് ഭ്രാന്താണ്. അതായത് ഇട ചെറുക്കാം, ആറ് വർഷങ്ങൾക്ക് മുമ്പ് നീയും ആ അപകടത്തിൽപ്പെട്ടിരുന്നു. അന്ന് നിന്റെ ഓർമ്മ പോയതാണ്. അന്ന് നിന്റെ തലയ്ക്ക് അടി കിട്ടിയിട്ട് ഇന്ദു നിന്റെ കൂടെ ഉള്ള പോലെ നീ ഇമാജിൻ ചെയ്യുമായിരുന്നു. ശരിക്കും അങ്ങനെ ഒരു വ്യക്തിയില്ല, അവൾ ആറ് വർഷം മുമ്പ് മരണപ്പെട്ടു. ഇത്രയും നാൾ അവളുടെ ഓർമ്മയിൽ നീ ഇങ്ങനെ ജീവിക്കുമായിരുന്നു. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇദ്ദേഹം പറയുന്നത് സത്യമല്ലേ? നമ്മുടെ ഹീറോയും ഹീറോയിനും കമറൂട്ടിലേക്ക് വരുന്നു. ഇവിടെ കമറൂട്ടിൽ നമ്മുടെ ഹീറോയിനെ നേരിട്ട് കണ്ട ഒരേ ഒരു വ്യക്തി ആ വള്ളക്കാരനാണ്. അയാൾ നമ്മുടെ ഹീറോയിനെ കണ്ട് പേടിച്ച് വരണ്ട് വെള്ളത്തിലൊക്കെ വീഴുന്നുണ്ടായിരുന്നു. വള്ളക്കാരനല്ലാതെ വേറെ ആരും ഇന്ദുവിനെ കണ്ടിട്ടില്ല. ആദ്യം റഫീഖ് ഇവരെ വിളിക്കാൻ ചെല്ലുന്ന സമയത്ത് നമ്മുടെ ഹീറോ മാത്രമാണ് റഫീഖിനെ മീറ്റ് ചെയ്തത്. Then അവൻ്റെ നിന്ന് ജീപ്പ് വാങ്ങി ഹീറോയും ഹീറോയിനും ഒരുമിച്ച് അവർ രണ്ടാളും മാത്രമാണ് വീട്ടിലേക്ക് പോയത്. വേലക്കാരി ഗിരിജയാണെങ്കിലും ഹീറോ മാത്രമാണ് മീറ്റ് ചെയ്തത്. അന്ന് ആ ഒരു കാട് വഴി കയറി പോയപ്പോൾ പുള്ളിക്കാരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത് ഹീറോ ആണ്. പോസ്റ്റ് മാസ്റ്റർ ആണെങ്കിലും ഹെഡ് മാസ്റ്റർ ആണെങ്കിലും അവരൊക്കെ ഇതുവരെ ഹീറോയെ മാത്രമേ മീറ്റ് ചെയ്തിട്ടുള്ളൂ. ഹീറോ ഹീറോയിൻ്റെ കാര്യം അവരോടൊക്കെ പറയുന്നുണ്ടെങ്കിലും ഹീറോയിനെ അവരാരും നേരിട്ട് കണ്ടിട്ടില്ല. ഇന്ദുവിനെ നേരിട്ട് കണ്ടിട്ടുള്ള ഒരേ ഒരുത്തൻ ആ വള്ളക്കാരൻ അവളെ നേരിട്ട് കണ്ട സമയത്ത് എന്തോ ഉയിര് പോണ പോലെ ഒരുമാതിരി പ്രേതത്തെ കണ്ട പോലെയാണ് ബിഹേവ് ചെയ്തത്. എല്ലാം കണക്ട് ചെയ്ത് ആലോചിക്കുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ തന്നെയാണ്. ഇന്ദു എന്നൊരാൾ ജീവനോടെ ഇല്ലെന്ന് നമുക്ക് ഏകദേശം ഉറപ്പിക്കാം.
അവിടെ നിൽക്കട്ടെ, സിനിമയുടെ ഡ്യൂറേഷൻ വല്ലാണ്ട് കൂടുന്നത് കൊണ്ട് ബാക്കി അടുത്ത ഭാഗത്തിലുണ്ടാവും. ട്വിസ്റ്റുകളൊക്കെ അങ്ങോട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനി അങ്ങോട്ടാണ് ചാറ് പറ ട്വിസ്റ്റുകൾ. അതൊക്കെ കേട്ട് വിശദമായി കഥ മനസ്സിലാക്കാൻ ദേ ഇപ്പോൾ സ്ക്രീനിൽ അപ്പിയർ ആയിരിക്കുന്ന ഈ ഒരു കാർഡിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും കമൻസിലോ ഒക്കെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന അടുത്ത ഭാഗത്തിൻ്റെ ലിങ്കിലോ ക്ലിക്ക് ചെയ്ത് കഥ പൂർണ്ണമായി കേട്ട് എല്ലാം വിശദമായിട്ട് മനസ്സിലാക്കാം.